ഞാൻ നട്ടുപിടിപ്പിച്ച ചീര ആയതുകൊണ്ട് പറയല്ല കേട്ടോ, ഒരുപാട് ഗുണമുള്ളതാണ് ഈ പൊന്നാങ്കണ്ണിയും കൊഴുപ്പയും. പക്ഷേ നമ്മളിതിൻ്റെ ഗുണമല്ല ഇപ്പം നോക്കാൻ പോണത്. വെറുതെ കളഞ്ഞ സിങ്കും തെർമോക്കോളിലും നട്ട് പിടിപ്പിച്ച എൻ്റെ കൃഷിരീതി പരിചയപ്പെടുത്തുകയാണ്.
നമ്മുടെ അമ്മി ഇപ്പോൾ ഉപയോഗിക്കണില്ല. അപ്പം അതിൻ്റെ മുകളിലാണ് ഈ തെർമോക്കോൾ വെച്ചിട്ട് ചീര നട്ടിട്ടുള്ളത്. ആദ്യം നമ്മൾ സാധാരണ ചീര ആയിരുന്നു കേട്ടോ. പിന്നെ അത് വിളവെടുത്തതിന് ശേഷം ഇപ്പോൾ പൊന്നാങ്കണ്ണിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിലൊരു പയറിൻ്റെ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് മുന്നേ നമ്മളിവിടെ പടർത്തിയിട്ടുണ്ടായിരുന്നത് കയ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സിങ്ക് ഇവിടെ റെഡിയാണ്. ഇപ്പോൾ ഈ മതിലപ്പുറത്തെ വീട്ടിലത്തെ മതിലാണ്, നമ്മുടെ അതിരിയാണ്, അതിരി. അപ്പം ദേ പൊട്ടിയിട്ടുള്ള സിങ്കാണ് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പം അതെങ്ങനെയാണെന്ന് കാണാം കേട്ടോ. മുളകൊക്കെ ഉണ്ടായി നിൽക്കണ നമ്മൾ തെർമോക്കോളിൽ മണ്ണ് നിറച്ചിട്ട് നമ്മളതിൽ മുളകും വിത്ത് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ സിങ്കിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഇട്ട് നിറക്കാൻ പോണത് നോക്കാം. ചകിരി, മണ്ണ്, അതുപോലെ ഉണങ്ങിയ ഇല. ഈ ചാക്കിൽ ഫുള്ള് ഉണങ്ങിയ ഇലയാണേ. അപ്പം അതൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ചകിരിയാണ് ഇടാൻ പോണത്. ഇവിടെ ഈ പൊട്ടിയ ഭാഗത്തേക്ക് ഞാനൊരു ചകിരി വെച്ച് മറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊതിമടൽ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ ചകിരി എന്നാണ് പറയേ. ഇനി കുറച്ച് ചവറൊക്കെ ഇട്ട് കൊടുക്കാം. ഉണങ്ങിയ ഇല. നമുക്ക് മണ്ണ് കുറവായത് കാരണട്ടാ ഇതൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്യണത്. പിന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വളമാണല്ലോ. മണ്ണിടാം, ലാസ്റ്റ് നമുക്ക് മണ്ണിടാം.
ഈ പയറെന്നെ ശല്യപ്പെടുത്തുന്നു. അപ്പം അതിന് ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് പയറൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ ഇല കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിനെ ചെയ്തത്. പയറ് ഉണ്ടാകുമ്പോഴത്തേനും പുഴുക്കടി അതൊക്കെ വരും. അപ്പൊ ഇതേ അതിൽ കുറച്ചും കൂടി മണ്ണിടാൻ പോവാണ്. മണ്ണൊക്കെ ഇട്ട് സെറ്റായി. അപ്പൊ നമ്മുടെ ചീര നടാനുള്ള സിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഴുപ്പ കൊടുന്ന് നടാം. ഞാൻ ടെറസിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്ന കൊഴുപ്പേണിത്. അപ്പോൾ ഈ കൊഴുപ്പ നമ്മളിപ്പോൾ താഴത്തേക്ക് ഇറക്കി. എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം എനിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു 1-1.5 മാസം അപ്പോൾ ഇത് നനക്കാനും ഉള്ള എളുപ്പത്തിനാണ് ഞാൻ താഴത്തേക്ക് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ ഉമ്മ നനച്ച് നല്ല അടിപൊളിയാക്കി എടുക്കും. അപ്പോൾ ഇത് നമ്മൾ അന്ന് കറിക്ക് വേണ്ടിയിട്ട് കിട്ടിയ കൊഴുപ്പയിൽ നിന്നുള്ള ചെറിയ ചെറിയ പീസുകളാണ് നമ്മൾ ഈ എന്താ പറയുക ഈ ക്യാനിൽ ഈ കന്നാസിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ വളർന്നിട്ടുള്ളേ. നമ്മുടെ ഈ സിങ്കിൽക്ക് മാറ്റാൻ പോവാ. മാറ്റണില്ല, ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ നുള്ളി വെക്കാൻ പോണുള്ളൂ കേട്ടോ. നുള്ളി പിടിപ്പിക്കാം. ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഫുള്ള് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിക്കണേ. അപ്പം അതിൽ നിന്ന് മാറ്റണില്ല, ആ ക്യാനിലുള്ളത് അതിൽ തന്നെ ഇരുന്നോട്ടെ. നല്ല അപ്പോൾ അത്രയും നമുക്ക് ചീര എടുക്കാലോ. അപ്പുറത്തെ പറമ്പിൽ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പുറത്തെ പറമ്പിൽ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. മൊന്ത പിടിച്ചിട്ടിരിക്കാന്ന് മാത്രം. ഞാനിതെല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ തൈകൾ കുറേ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ നട്ടു കൊടുക്കാലോ.
അപ്പോൾ എൻ്റെ അമ്മായിമ്മ നല്ല കർഷകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഓരോന്നുണ്ടാക്കും. അപ്പോൾ ഉമ്മാടേന്നാണ് ഞാനിതൊക്കെ പഠിച്ചത്. എൻ്റെ ഉമ്മയും ഇതൊക്കെ ചെയ്യും, പക്ഷെ എൻ്റെ ഉമ്മാടേന്ന് ഞാനിത് പഠിച്ചിട്ടില്ല. അത് എൻ്റെ അമ്മായിമ്മയുടേന്നാണ് ഞാനിതൊക്കെ പഠിച്ചത് കേട്ടോ. ഞാൻ വലിയ കർഷകയൊന്നല്ലേ, ചെറിയ ചെറിയ ഗാർഡൻ സെറ്റിങ്സ് മാത്രമേ എനിക്കറിയുള്ളൂ. ഇവിടുത്തെ എല്ലാ പച്ചക്കറികളുടെയും ആള് ഉമ്മയാണ്. നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് പഠിക്കുകയാണ് കേട്ടോ ഞാൻ. ഇപ്പം എനിക്കും ഇൻട്രസ്റ്റ് ഉണ്ട് ഇതൊക്കെ ചെയ്യാൻ. അപ്പം ഇങ്ങനെയല്ലേ നമ്മൾ ഓരോന്നൊക്കെ ചെയ്ത് പഠിക്കുക. അങ്ങനെ ഇതിൽ നിറച്ച് ഞാൻ നടട്ടെ കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്നിട്ടാ. അത് ഞാൻ ഫോണിലെടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ ഉണ്ടോ കൊഴുപ്പുണ്ടാന്ന് ചോദിച്ചേ. അവർ വലിയ കർഷകരൊക്കെ തന്നെയാണ്. ആ ചേട്ടൻ്റെ ഫാദറിൽ നല്ല കർഷകനാണ്, പക്ഷെ ഇപ്പം വയസ്സായി. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊഴുപ്പുണ്ടോ അവിടെ? ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ നുള്ളി വെക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് നമുക്കിതിൽ പിടിപ്പിച്ചാൽ മതിയല്ലോ. പക്ഷെ ആ ചേട്ടന് ഇതിൻ്റെ പേരെന്നെ അറിയില്ല, അതെന്താ സാധനം എന്നറിയില്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ ചേച്ചിയോട് ചോദിച്ചു നോക്കിയിട്ട് തരുമായിരിക്കും. അപ്പോൾ നമ്മളീ മതിലിൽ ഇങ്ങനെ വെക്കണേന് അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണേനൊന്നും അവർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹമുള്ളവരാണ്. ഈ ചീര കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഗുണമുള്ള സംഭവമാണ് ഈ ചീര. കൊഴുപ്പാന്നാണ് ഇതിൻ്റെ പേര്.
അപ്പം നമ്മുടെ മതിലിൻ്റെ മുകളിലത്തെ സിങ്കിനെ ഇത് ടെറസിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കൊഴുപ്പത വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു കറിക്കുള്ള കൊഴുപ്പൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നുള്ളിയെടുത്ത് ഇനിത്തെ പൊന്നാങ്കണ്ണി, പിന്നെ നമ്മുടെ തെർമോക്കോളിൽ നട്ടിട്ടുണ്ടായിരുന്ന പൊന്നാങ്കണ്ണിനെ ടെറസിൻ്റെ മുകളിലേക്ക് മാറ്റി. അപ്പോൾ അതിൽ നിന്നും നുള്ളി ഇതാ ഇവിടെ ബക്കറ്റിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നുള്ളി അപ്പോൾ ഒരു കറിക്കുള്ളതൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ?